പാലക്കാട് വിക്ടോറിയ കോളേജിൽ വിദ്യാർത്ഥികൾക്ക് 6 മാസമായിട്ടും IDകാർഡ് വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് SFI പ്രിൻസിപ്പലിനെ പ്രതിഷേധമറിയിച്ചു.
മരത്തിലെ നത്തിനെ പോലെ,
അത്തിമരത്തിലെ നത്തിനെ പോലെ,
അരയാൽ ചോട്ടിലെ ബിംബം പോലെ,
അരയാൽ ചോട്ടിലെ ബിംബം പോലെ,
അരയാൽ ചോട്ടിലെ ബിംബം പോലെ,
അരയാൽ ചോട്ടിലെ ബിംബം പോലെ.
പ്രിൻസിപ്പലിന്റെ മുറിയിലേക്ക് ജാഥയായാണ് SFI പ്രവർത്തകർ മാർച്ച് നടത്തിയത്. കാലങ്ങളായി പ്രവർത്തിക്കാതിരിക്കുന്ന കോളേജിന് മുന്നിലെ ചെറിയ ഗേറ്റ് പ്രവർത്തിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
അത്തിമരത്തിലെ നത്തിനെ പോലെ, അത്തിമരത്തിലെ നത്തിനെ പോലെ, അത്തിമരത്തിലെ നത്തിനെ പോലെ,
അത്തിമരത്തിലെ നത്തിനെ പോലെ.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
SFI സിന്ദാബാദ്.
IDകാർഡ് ജനുവരി 27-നകം അനുവദിക്കുമെന്ന ഉറപ്പിൽ സമരം അവസാനിപ്പിച്ചു. അല്ലെങ്കിൽ അനിശ്ചിതകാല സമരം നടത്തുമെന്ന് SFI നേതാക്കൾ പറഞ്ഞു.
നമ്മൾ പറഞ്ഞത് വെച്ചതുപോലെ അലമാറയ്ക്കകത്ത് മാറാലയിട്ട് മൂടിയ തുരുമ്പെടുത്ത വാക്കുകളാണ്. ആ വാക്കുകളുടെ ഭാഗമായതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ അവകാശങ്ങൾ ഇത്രയും കാലം നമുക്ക് നേടിയെടുക്കാൻ കഴിയാതിരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നിരന്തരമായി ഇടപെട്ടതിന്റെ ഭാഗമായി, നമ്മൾ ഇന്ന് സമരം ഏറ്റെടുത്തതിന്റെ ഭാഗമായി നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ വരുന്ന 27-ാം തീയതിക്കകത്ത് നമ്മുടെ ID card നമുക്ക് ലഭ്യമാക്കാൻ കഴിയുമെന്ന് നമ്മുടെ പ്രിൻസിപ്പൽ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ 27-ാം തീയതിക്കകത്ത് നമുക്ക് ID card ലഭിച്ചില്ലെങ്കിൽ വിദ്യാർത്ഥികൾ SFI അനിശ്ചിതകാല സമരത്തിലേക്ക് തന്നെ കടക്കുമെന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്നുണ്ട്. 27-ാം തീയതിക്കകത്ത് തന്നെ നമുക്ക് ID card ലഭ്യമാക്കുന്നതാണ്.
വിദ്യാർത്ഥി യൂണിയന് മുറി അനുവദിക്കണമെന്നും നിലവിലെ മുറി ഉപയോഗയോഗ്യമല്ലെന്നും അവർ പറഞ്ഞു. UTV news, Palakkad.